കർത്താവിൽ സ്നേഹവന്ദനം. നോമ്പിൻ്റെ ആറാം നാളിൽ യേശുതമ്പുരാനെ കണ്ടെത്തി അവൻ്റെ അരികിലേക്ക് ചെന്ന നഥനയേൽ എന്ന ബർത്തലോമായി ശ്ലീഹായെ നമുക്ക് ഓർമ്മിക്കാം. പാരമ്പര്യമനുസരിച്ച് അദ്ദേഹം യേശുതമ്പുരാനെക്കുറിച്ച് മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷവും കൊണ്ട് ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറൻ മേഖലകളിൽ വരെ സുവിശേഷവുമായി എത്തി എന്ന് വിശ്വസിക്കുന്നുണ്ട്. നമുക്ക് ക്രിസ്തുവിനെ കണ്ടെത്തുക മാത്രമല്ല, അവനെ വഹിച്ചുകൊണ്ട് ലോകത്തിൻ്റെ അറ്റത്തോളം സാധ്യമാകുന്നിടത്തോളം യാത്ര ചെയ്യുവാനും അവിടെല്ലാം അവൻ്റെ സുഗന്ധം പരത്തുവാനും ഇടയാകണമെന്നുള്ള ഓർമ്മപ്പെടുത്തൽ ഈ ദിവസം ഉണ്ടാകണം. അതിനായി ശ്ലീഹായുടെ മധ്യസ്ഥതയിൽ അഭയപ്പെടാം. ദൈവകൃപയിൽ ജിൻസച്ചൻ.